സുമിത്ര തന്റെ വീടിന്റെ മുറ്റത്ത് ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഭർത്താവ് മരണപ്പെട്ടിട്ട് 2-3 മാസങ്ങളായി. വീട്ടിലെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിരിക്കുകയാണ്. ഒരുകാലത്ത് രാജകീയ ജീവിതം നയിച്ചിരുന്ന അവർക്ക് ഇപ്പോൾ അന്നന്നുള്ള ആഹാരത്തിനുപോലും കഴിയുന്നില്ല. ഒരു ദിവസം വീട്ടിൽ അവസാനത്തെ അരിമണികളും തീർന്നപ്പോൾ സുമിത്ര തന്റെ അലമാരിയിൽ നിന്ന് ഒരു വജ്രമാല പുറത്തെടുത്തു. ഭർത്താവ് ഏറെ ഇഷ്ടത്തോടുകൂടി വാങ്ങി തന്നതായതിനാൽ എടുക്കാ 9 അവൾക്ക് മനസ്സനുവദിച്ചില്ല. പക്ഷേ വീട്ടിലെ പട്ടിണി ചിന്തിച്ചു സുമിത്ര തന്റെ മകൻ ആരവിനെ വിളിച്ചു. മകനെ, ഈ മാല ചെറിയച്ഛന്റെ കടയിൽ കൊടുത്ത് വിറ്റ് പണം തരാൻ പറയണം. വീട്ടുചിലവിനായാണ്, അവൾ പറഞ്ഞു. ആരവ് അമ്മ പറഞ്ഞതുപോലെ തന്റെ ചെറിയച്ഛനായ വിക്രമിന്റെ കടയിൽ എത്തി. വിക്രം മാല പരിപൂർണമായി പരിശോധിച്ചു. കുറച്ചു നേരം മിണ്ടാതെ ഇരുന്ന് പിന്നെ പറഞ്ഞു, മോനെ, ഇപ്പോൾ മാർക്കറ്റിൽ വില കുറഞ്ഞിരിക്കുകയാണ്. ഇത് വിറ്റാലോ നല്ല വില കിട്ടില്ല. കുറച്ച് നാൾ കാത്തിരുന്നാൽ വില കൂടും. അതിനുശേഷമാണ് വിൽക്കേണ്ടത്. അത് കേട്ട ആരവ് നിരാശനായി. എന്നാൽ വിക്രം അയാളെ സന്തോഷിപ്പിക്കാനായി പറഞ്ഞു, നീ ഇനിമുതൽ എന്റെ കൂടെ കടയിൽ നിൽക്കാം, പലതും പഠിക്കാം. എന്നിട്ട് കുറച്ചു പൈസയും കൊടുത്തു. ആരവ് വീട്ടിൽ എത്തി അമ്മയോട് വിവരം പറഞ്ഞു. അമ്മ സമ്മതിച്ചതിനാൽ പിറ്റേ ദിവസം മുതൽ അവൻ കടയിൽ പോകാൻ തുടങ്ങി. അല്പം കാലത്തിനുള്ളിൽ ആരവ് വജ്രങ്ങളുടെയും രത്നങ്ങളുടെയും മൂല്യം നിർണ്ണയിക്കാൻ പഠിച്ചു. പിന്നീട് അവൻ അതിലൊരു വിദഗ്ധനായി മാറി. ദൂരദേശങ്ങളിൽ നിന്നുമുള്ള ആളുകളും അദ്ദേഹത്തോട് രത്നങ്ങളുടെ മൂല്യം അറിയാൻ എത്തി. ഒരു ദിവസം വിക്രം ആരവിനോട് പറഞ്ഞു, മകനെ, ഇപ്പോൾ മാർക്കറ്റ് ഉയർന്നിട്ടുണ്ട്. അതിനാൽ അമ്മയിൽ നിന്ന് മാല കൊണ്ടുവന്നാൽ നല്ല വില കിട്ടും. ആരവ് അമ്മയിൽ നിന്ന് മാല കൊണ്ടുവന്നു. അതിന്റെ മൂല്യം നിർണ്ണയിക്കാൻ തുടങ്ങിയപ്പോൾ അവൻ അതിശയിച്ചു. ചെറിയച്ചാ, ഈ മാലയുടെ കല്ലുകൾക്ക് ഒരു വിലവുമില്ലല്ലോ. പിന്നെ എന്തിനാണ് ഇത്രയും നാൾ പറയാതിരുന്നത്? വിക്രം ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, മോനെ, നീ ഈ മാല ആദ്യമായി കൊണ്ടുവന്നപ്പോൾ നിങ്ങളുടെ വീട് ഇതിൽ മുഴുവൻ പ്രതീക്ഷ വെച്ചിരിക്കുകയായിരുന്നു. അന്ന് ഞാൻ സത്യം പറഞ്ഞുവെങ്കിൽ നിങ്ങൾ വിചാരിച്ചുപോകും, നമ്മെ മോശം സമയത്ത് ചെറിയച്ഛൻ പറ്റിക്കുകയാണ് എന്ന്. എന്നാൽ അതിലുപരി നിങ്ങൾക്ക് മുന്നോട്ടു പോകാൻ ഒരു മാർഗം കാണിച്ചു തരികയായിരുന്നു എന്റെ ഉദ്ദേശ്യം. ഇപ്പോൾ നീ തന്നെ വജ്രങ്ങളുടെ മൂല്യം നിർണ്ണയിക്കാൻ കഴിവുള്ളവനായി. അതിനാൽ ഈ മാലയുടെ യഥാർത്ഥ മൂല്യം അറിയാൻ നീ തന്നെയാണ് സാധ്യത വന്നത്. ആരവിന്റെ മനസ്സിൽ ചെറിയച്ഛനോടുള്ള ബഹുമാനം ഇരട്ടിയായി. യഥാർത്ഥ ബന്ധങ്ങളുടെ അടിസ്ഥാനം സത്യം പറയുന്നതുമാത്രമല്ല, ശരിയായ സമയത്ത് ശരിയായ കാര്യം പറയുന്നതാണ് ആരവ് മനസ്സിലാക്കി.